പൊന്നൂസ് കേറിക്കോ, കേറ് കേറ്. ആ വരാ. ആ
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് വാ വാ വാന്ന്. ഓക്കെ.
ആ വിട്ടളാ.
ഓ, പൊന്നൂസ് നല്ല ആളായോ?
ആ,
ആ
അപ്പൊ നല്ല കുട്ടിയായി.
നല്ല കുറ്റമായിട്ടില്ല.
എന്താ പറ്റി പിടിച്ച് കിടക്കുന്നു?
ആ,
നെക്കിയില്ല, ലിഫ്റ്റ് നെക്കാൻ മറന്നില്ലേ? ഗ്രൗണ്ട് ഫ്ലോർ നെക്കണ്ട പൊറിഞ്ചോ.
അവിടെ മറ്റേ തുറന്ന ഇൻട്രസ്റ്റ് ഇങ്ങനെ കവർക്ക്.
ആ. എത്തി, എത്തി. ഇറങ്ങി ഇറങ്ങി എത്തി എത്തി. ആ എത്തിയപ്പോ പോ അവിടുന്ന് കുഞ്ഞു കാക്ക. ആ എത്തിയപ്പോ ഒക്കെ എന്താ ഡയലോഗ്? ആ തോർക്കടി പാത്തുമ്മ. ആരോ ഉണ്ടോന്നൊക്കെ നോക്കിയിട്ട് പുറത്തിറങ്ങുള്ളൂ കുട്ടി അല്ലേ? ഓ ഷോളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. മാഷാ അല്ലാ, കുട്ടി നല്ല അച്ചടക്കത്തിലാണ്.
വാ.
വാവ്, സൂപ്പർ. ഇനി എപ്പോഴും ഇങ്ങനെ ഇടണം കേട്ടോ. ഓക്കെ ആണോ?
ഇത് പുഡിങ്ങിന്റെ
എങ്ങനെയുണ്ട്? ഫ്ലാസ്കോ?
ഉം?
പുഡിംഗ് ട്രേ ആണ്. അതുപോലെ ഉണ്ടല്ലേ? എങ്ങനെയുണ്ട്? ചപ്പാത്തി ഇട്ടേക്കാനാ? ഓ ഇതൊക്കെ സ്വർണ്ണാണോ? സ്വർണ്ണല്ല കേട്ടോ, സ്വർണ്ണ കളറാണേ. അടിപൊളി ഉണ്ടോ?
സൂപ്പർ
സൂപ്പർ അല്ലേ? മാഷല്ലാ. പൊന്നൂസിന് ഇഷ്ടായോ?
സൂപ്പർ.
സൂപ്പറാ. ഏതാ എടുക്കണ്ടേ?
പാസ്.
പായസം പായസം ചൂടാക്കി വെക്കാനാ.
ചുവപ്പ്.
ഏതാ വേണ്ടേ?
ഇത് ഇതാണ്.
അത് നല്ലതാ.
ആ.
പൊന്നൂസിന്റെ സൈസ് ഉണ്ടോ?
ആണ്.
ഡുണ്ടുവിന് കൊള്ളണുണ്ടോ നോക്കിട്ടോ.
ഉണ്ടോ?
കൊള്ളില്ല. ഓ, സെലക്ഷനൊക്കെ അടിപൊളിയാണല്ലോ മാഷല്ലാ. പക്ഷെ വലിയ സൈസ് നോക്കുവാ.
ആ.
ഇനി എന്തൊക്കെയാ വാങ്ങണ്ടേ? ഇനി ജ്യൂസ്, ചായ, വെള്ളമൊക്കെ വേണ്ടേ?
ആ.
ഇന്നെന്തേ അത് പറയണ്ടേ? പുറത്തിറങ്ങിയാലൊരു ചായ പറലാണല്ലോ നിങ്ങക്ക്. നമുക്ക് ഇതിന്റെ മുകളില് ഈ മാളില് ഫുഡ് കോർട്ട് ഉണ്ട് മുകളില്, അവിടെ പോയിട്ട് കുടിക്കണ്ടോ? വാവ്,
ഇതിന്റെ വട്ട് കുടുങ്ങിപ്പോ പിന്നെ.
എന്താ വേണ്ടത്? ചായ വേണോ?
കുട്ടിക്ക് ചായ വേണം.
പിന്നെന്താ വേണ്ടേ? ചായയിലേക്ക് എന്താ?
പഴംപൊരി.
ഇവിടെ പയമ്പരി കിട്ടൂല, ഈ മാളിൽ പയമ്പരി ഇല്ല.
പഴംപൊരി നിരോധിത മേഖലയാണ്.
പൊന്നുസേ പിസ്സ വേണോ?
ഇതാണ് അതോ ചിരിക്കണം.
പിസ്സ ആക്കല്ലേ? ഏ പിസ്സ പറയട്ടെ കാക്ക. ഓക്കെ, അപ്പൊ പൊന്നൂസിന് ഇന്ന് തന്നെ നമുക്ക് രാത്രി ഫുഡ് പിസ്സ ആക്കല്ലേ?
ആ.
കറങ്ങ കറങ്ങ വട്ടവട്ടം ഊഞ്ഞാൽ കേറണോ? പേടിയല്ലേ?
ആ.
ധൈര്യമില്ല.
വെള്ളത്തിൽ ഇറങ്ങണോ?
ആ.
സ്വിമ്മിംഗ് പൂൾ
ധന്യവാദം.
നനയൊന്ന് വേറെ ഡ്രസ് ഇടാ ഉണ്ടോ?
ഉണ്ട്.
ആ ഉണ്ട്. അതെനിക്ക് അതിനെനിക്ക് പ്രശ്നമില്ലല്ലേ? അതിനെനിക്ക് പ്രശ്നമില്ലല്ലേ? ഷോപ്പിങ്
അത്
തോണ്ടി വെക്കാനോ?
ഇങ്ങനെ.
ഒന്നുമില്ല.
ഒന്നുമില്ല അമ്മ, എന്നെ പറയാ ഒന്ന് തോണ്ടി വെക്കാൻ ഉമ്മനെ. ഒന്നുമില്ല അമ്മ.
കുട്ടികളെ കളിക്കുന്നത് കാണാം.
ഉമ്മ അവിടെ ഗെയിം കാണാണ്.
ഏമ.
സൗദി കുട്ടികളെ ഗെയിമൊക്കെ ഈ കണ്ടോ?
ഇത്.
അനക്കറിയില്ലേ? പൊന്നൂസിന് സ്കൂളിലില്ലേ ക- കസേര വെച്ചിട്ട് വട്ട വട്ടം ഓടും, ഒരു പാട്ട് ഓഫ് വെക്കുമ്പോ ഒറ്റ ഇരിക്കലേ.
ആ.
അതിന്റെ വേറെ വെർഷൻ ആണിത്,
വേറെ.
വേറത് സ്റ്റൈൽ.
വേറെ വേറെ ശരി.
ഉം വേറെ സ്റ്റൈലാ, നോക്കി നോക്കാം. ചായ കുടിച്ചാലും ഉഷാറാവൂലേ?
ചായ കുടിച്ച കുട്ടി ഇപ്പൊ ഇവിടുന്ന് ഒരു ഒന്നൊന്നര ഡാൻസ് വെക്കും.
പാട്ട് പാടണോ അവിടെ?
വേണ്ട വേണ്ട.
പാട്ട് പാടണോ? ദാ വരുന്നു പൊന്നൂസിന്റെ ചായ ഗൈസ്. അതാ അതാ
هذا കുറവ്. هذا سكر قليل، شوية سكر.
കോഫിയാ?
ദേ പൊന്നൂസിന്റെ പിസ്സ. പൊറിഞ്ചു നോക്ക്. വാ,
ചൂടുണ്ടോ കൊച്ചുസാ?
ചൂടുണ്ടോ?
ചൂടുണ്ടോ?
ഓ വാ,
വാ വാ.
ഉം.
എങ്ങനെയുണ്ട്?
ഉം.
പൊന്നൂസിന് പിസ്സ വാങ്ങി കൊടുത്താലേ നമുക്ക് ചീത്ത കേൾക്കും ആൾക്കാരോട്. ആൾക്കാര് പറയൂ എതിരാ വാങ്ങിച്ചു കൊടുത്തേ, ഫാസ്റ്റ് ഫുഡാണ്, ജങ്ക് ഫുഡാണ്.
പറയണ്ടാന്ന്.
ആരോടും പറയണ്ടല്ലോ, ആരോടും പറയണ്ടല്ലേ?
ഉം.
പൊന്നൂസ് പിസ്സ കഴിക്കണത് ആരോടും പറയണ്ട കേട്ടോ. അറിഞ്ഞോലെ ആരും ആരും പറയണ്ട കേട്ടോ, മുണ്ടണ്ടേ. എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാ.
ഉം.
ഇത് ഇപ്പക്കും ഇത് കാക്കക്കും അല്ലേ?
ആ,
അല്ലല്ല, അതിന്റെ
ഏ
ഇത് വന്നത്.
കുട്ടിക്കുള്ള.
പൊന്നൂസിനാണോ?
ആ.
ഒരു പീസ് തിന്നാ പോരെ?
ഉം.
രണ്ടെണ്ണ രണ്ടെണ്ണം വേണം അല്ലേ? ആ, അപ്പൊ ഇത് കാക്കക്ക്. പൊന്നൂസിന് അതാ ഒരു പീസും കൂടെ. ഉം, ഉം. എന്താ പത്തായിസാണോ? പൊന്നൂസ് പർച്ചേസ് കഴിഞ്ഞ് പോവാ അല്ലേ?
ആ,
അപ്പം പൊന്നൂസിന്റെ വ്ലോഗ് ഇതാ ഇവിടെ കഴിയാണ്. അപ്പൊ ഇൻഷാല്ല നമ്മളെ വ്ലോഗ് ഇഷ്ടപ്പെട്ട എല്ലാരും
ചേച്ചി മതി കാക്ക.
ഇഷ്ടപ്പെട്ടവരോടൊക്കെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക അല്ലേ?
ഉം.
ഓക്കേ.